ഇന്നത്തെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡ് കൂടി കൂടിയിട്ടാണ് ഇന്നത്തെ കേക്ക് ഡെക്കറേഷൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതേപോലെ ഇന്നത്തെ ദിവസത്തെ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. കുറച്ചധികം ഓർഡേഴ്സ് നമുക്ക് ഒന്ന് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കേക്കാണ് കേട്ടോ ആദ്യം കൊടുക്കാനുള്ളത്. ത്രീ കെ ജി വെയ്റ്റിൽ വാഞ്ചോ കേക്ക് ടു ടയറായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ റെഫറൻസ് പിക്ക് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ മാക്സിമം അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതലും നമുക്ക് ഫോണ്ടൻറ്റ് വെച്ചിട്ട് ആനിമൽസിനെയൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നത്. രണ്ട് കേക്കിലും ലൈറ്റ് ഗ്രീനും അതേപോലെ ഡാർക്ക് ഗ്രീനും നമ്മൾ സൈഡിലായിട്ട് ഇതേപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് തലേന്ന് തന്നെ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് നന്നായി സെറ്റ് ചെയ്തതിന് ശേഷം പിറ്റേന്നാണ് കേട്ടോ ബാക്കി ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കുന്നത്. അധിക കേക്കും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഹസ്ബൻഡിന് ലീവുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ആൾ നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫോണ്ടൻറ്റ് കട്ടേഴ്സും ലെറ്റേഴ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലത്തെ ലീവുള്ള ദിവസങ്ങളൊക്കെ നടക്കാറുള്ളൂ. അപ്പം അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഇവിടെ. പിന്നെ ഈ ഒരു കേക്കിലേക്ക് വെക്കാനുള്ള ആനിമൽസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹസ്ബൻഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെക്കാട്ടി കുറച്ചുകൂടി നന്നായിട്ട് ഫോണ്ടന്റ് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആളെ ഏൽപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ചെയ്യാനുണ്ടായിരുന്നത് നമുക്കിതാ ഈ ഒരു ബേസിലായിട്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് ക്രംസ് ഇടാനാണ് കേട്ടോ ഉള്ളത്. അപ്പം കേക്കിന് ക്രംസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റാണ് കേട്ടോ അവിടെ പൊടിച്ചിട്ടിടുന്നത്. പിന്നെ ഈ ഒരു കേക്കിന് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കേക്കൊന്ന് സെറ്റാക്കി കൊടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ഹസ്ബൻഡാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും ഹെൽപ്പും ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു കേക്ക് എനിക്ക് അവർ പറഞ്ഞ അതേ ഡിസൈനിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. കാരണം ഈ ഒരു fondant animals ഒന്നും നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിലും അവർ തന്ന അതേ ഡിസൈനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് fondant animals തന്നെ. കേക്കിൻ്റെ സൈഡിലും ടോപ്പിലൊക്കെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്കുള്ള നെയിമാണ് വെച്ച് കൊടുക്കുന്നത്. നെയിമും കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ മതി എന്നുള്ളത്. ഇനി ഇതിലേക്ക് ആനിമൽസിനെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചില ആനിമൽസ് നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ടാണ് കേക്കിൽ വെച്ച് കൊടുക്കുന്നത്. കാരണം അത് ഇളകി പോകുന്നു ചെയ്യാൻ നല്ല സെറ്റായി നിൽക്കുമല്ലോ സ്റ്റിക്ക് വെക്കുമ്പോൾ. ഈ ഒരു കേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. കാരണം ഇപ്പം നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കേക്കൊക്കെ മെൽറ്റായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കസ്റ്റമർ നമ്മളോട് സ്ഥിരം വാങ്ങുന്നതാണ് കേട്ടോ. ഇവർ മാത്രമല്ല, ഇവരുടെ ഫാമിലിയിലുള്ള ഫുൾ മെമ്പേഴ്സും നമ്മളോട് തന്നെയാണ് കേട്ടോ കേക്ക് വാങ്ങാറുള്ളത്. നമുക്ക് സ്ഥിരമായിട്ട് ഓർഡർ തരുന്ന കസ്റ്റമേഴ്സൊക്കെ തന്നെ നമുക്ക് കുറച്ച് സ്പെഷ്യൽ കസ്റ്റമേഴ്സ് ആയിരിക്കും അല്ലേ. അപ്പോൾ അതുപോലെ ഒരു കസ്റ്റമറാണിതും. റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ട് അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറയുമ്പം ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നവരെ നമുക്കൊരു ടെൻഷൻ ആയിരിക്കും കേട്ടോ. ആ ഒരു ടെൻഷൻ ഞാൻ ഈ ഒരു കേക്കിലും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ ലുക്ക് കണ്ടപ്പം ഒരുപാട് സന്തോഷമായി കേട്ടോ. അനിമൽസിനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് ഈ ഒരു കേക്കിലേക്ക് ലീഫൊക്കെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രണ്ടും ടൈപ്പുള്ള ലീഫാണ് നമ്മൾ ഈ ഒരു കേക്കിൽ വെച്ച് കൊടുക്കുന്നത്.
ഒന്ന് ചെറിയ ലീഫും പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലീഫുമാണ് കേട്ടോ ഈ ഒരു കേക്കിലേക്ക് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്കിലേക്ക് കുറച്ച് മഷ്റൂം കൂടി വെച്ചാൽ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു പിക്കാണ് കേട്ടോ കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു കേക്ക് കുറച്ച് സമയം കൂടി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അതിനിടയിൽ എനിക്ക് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഫാമാർട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്ഥിരം ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് നോക്കിയതിന് ശേഷം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു, ബില്ലെടുത്തു, നമ്മൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള കേക്ക് ഡെക്കറേഷൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന ആനിമൽ തീം ചെയ്യാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ സെവൻ ഇഞ്ചിൽ വൈറ്റ് ഫോറസ്റ്റിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. ഇന്ന് കൊടുക്കാനുള്ള എല്ലാ കേക്കും നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സിൽ നിന്നാണ് കേട്ടോ ഓർഡർ കിട്ടിയിട്ടുള്ളത്. കുറച്ച് പ്രിൻ്റൊക്കെയാണ് നമുക്ക് ഈ ഒരു കേക്കിലേക്ക് വെക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ദാ അതുപോലെ ഗ്രാസൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമ്മൾ ദാ ഓരോ ആനിമൽസിനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ കുറച്ച് സ്റ്റാറും ഒരു ആനിമലിനൊക്കെയാണ് നമ്മൾ കേക്കിൻ്റെ ടോപ്പിൽ വെച്ച് കൊടുക്കുന്നത്. മാറ്ററും നമ്മൾ കേക്കിൻ്റെ ടോപ്പിലായിട്ട് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. അടുത്ത കേക്ക് വരുന്നത് ഒരു വൺ കെ ജി വെയിറ്റിൽ തന്നെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് കെ ജി വെയിറ്റിൽ വനില കേക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്തു ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള ആ ഒരു ടൂ ടയർ കേക്കാണ് കേട്ടോ ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കേക്കിലെ വിശേഷങ്ങളൊക്കെ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോസും കേക്കിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.